നമ്മുടെ മുന്നിൽ വരുന്ന എല്ലാ മനുഷ്യരെയും നമ്മൾ സഹായിക്കേണ്ടതായിട്ടുണ്ടോ?
എല്ലാ മനുഷ്യരെയും സഹായിക്കേണ്ടതായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയും ചെറിയ ചെറിയ കണ്ടീഷൻസ് ഉണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ അർഹിക്കാത്ത ആൾക്കാരുണ്ടാകും. ചിലപ്പോൾ
അപ്പോൾ ബാക്കിയുള്ള മനുഷ്യർക്ക് എന്താ വാല്യൂ ഇല്ലേ?
ജനിക്കുന്നത് ദരിദ്രനായിട്ടാണെന്നുണ്ടെങ്കിൽ അത് നിൻ്റെ കുഴപ്പമല്ല. പക്ഷെ മരിക്കുന്നത് നീ ദരിദ്രനായിട്ടാണെങ്കിൽ അത് നിൻ്റെ കുഴപ്പമാണ്. ജീസസ് ചെയ്തു എന്ന് പറയുന്ന അത്ഭുതങ്ങളൊന്നും ഫിസിക്കലായിട്ടുള്ള അത്ഭുതങ്ങളല്ല, അതിൻ്റെ പിന്നിൽ മറ്റ് ചില കാര്യങ്ങളാണ്.
അല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ശരിയാണ്. എന്തുകൊണ്ട് ലാസറിന് മാത്രം പ്രിവിലേജ് ജീസസ് ക്രൈസ്റ്റ് കൊടുത്തു?
ലാസറിൻ്റെ ഉയർപ്പ് എന്ന് പറയുന്നതും ഒരു മരണത്തിൽ നിന്നുള്ള ഉയർപ്പായിരുന്നില്ല, ഫിസിക്കൽ ഡെത്തിൽ നിന്നുള്ള ഉയർപ്പായിരുന്നില്ല.
അപ്പൊ നമുക്ക് അതിന് വേണമെങ്കിൽ ഇങ്ങനെ ഒരു ഇത് മീനിങ് വേണ്ടി കൊടുക്കാം.
ഇല്ല ഇല്ല. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ ബൈബിൾ പറയുന്ന മരണമൊന്നും ആക്ഷരിക മരണമല്ല, അല്ലെങ്കിൽ ഫിസിക്കൽ ഡെത്തല്ല, അതൊരു കൺസെപ്റ്റാണ്. ആദമിനോട് പറഞ്ഞു, നീ മരത്തിൻ്റെ പഴം തിന്നുന്ന നാളിൽ നീ മരിക്കും. മരിച്ചോ? ആ പഴം കഴിച്ചല്ലോ, കഴിച്ചില്ല, മരിച്ചോ?
പഠിച്ചു, പുറത്താക്കപ്പെട്ടു, മരിച്ചില്ല, പുറത്താക്കപ്പെട്ടു.
അപ്പോൾ ആ മരണം ഏതാ?
നമ്മുടെ മുന്നിൽ വരുന്ന എല്ലാ മനുഷ്യരെയും നമ്മൾ സഹായിക്കേണ്ടതായിട്ടുണ്ടോ? അങ്ങയുടെ അനുഭവം എന്താ?
എല്ലാ മനുഷ്യരെയും സഹായിക്കേണ്ടതായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയും ചെറിയ ചെറിയ കണ്ടീഷൻസ് ഉണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ അർഹിക്കാത്ത ആൾക്കാരുണ്ടാകും. നമ്മൾ ചിലപ്പോൾ ഇപ്പോൾ ജീസസിൻ്റെ കാര്യം തന്നെ എടുത്താലും ജീസസ് സഹായിച്ചിരുന്ന ആൾക്കാർക്ക് അദ്ദേഹം ഒരിക്കലും സാമ്പത്തികമായിട്ടല്ല സഹായിച്ചിരുന്നത്. ആ വ്യക്തിയെ ജീവിതത്തിനകത്തുനിന്ന് അദ്ദേഹം കൈപിടിച്ചുയർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ജീവിക്കാനായിട്ടുള്ള ഉപാധികൾ കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു സാമ്പത്തിക നേട്ടം എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ ഒരു സാമ്പത്തിക സഹായം എന്നുള്ള രീതിയിലോ ജീസസ് ആരെയും സഹായിച്ചതായിട്ട് ബൈബിൾ പറയുന്നില്ല. ഈ പറഞ്ഞ സ്പിരിച്വൽ ഐക്കോൺസിൻ്റെ ലൈഫ് മുഴുവൻ എടുത്ത് നോക്കിയാലും അങ്ങനെ ഒരു 5 രൂപ കൊടുത്തു, 10 രൂപ കൊടുത്തു, 100 രൂപ കൊടുത്തു, 1000 രൂപ കൊടുത്തു എന്നുള്ള രീതിയിലല്ല സഹായം വരുന്നത്. പക്ഷേ പലപ്പോഴും നമ്മുടെ അടുത്ത് വന്ന് കൈ നീട്ടുന്നത് ചിലപ്പോൾ ഒരു 10 രൂപയ്ക്കോ 1000 രൂപയ്ക്കോ ആയിരിക്കും. പക്ഷെ അങ്ങനെയുള്ള സഹായമല്ല നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവർക്കും സഹായം ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോ. അവൻ്റെ ഒരു നേരത്തെ ആഹാരം വാങ്ങിച്ചു കൊടുക്കുന്നത് വേറെ കാര്യം. അവൻ്റെ ലൈഫിനെ ശരിയായ രീതിയിൽ ജീവിക്കാനായിട്ട് അവനെ പ്രാപ്തരാക്കുകയാണ് ശരിക്കുള്ള സഹായം എന്ന് പറയുന്നത്. ഒരുപക്ഷെ അവൻ സാമ്പത്തിക സ്ഥിതി മോശമായിരിക്കാം. അപ്പോൾ അവൻ സാമ്പത്തിക സ്ഥിതി ഉണ്ടാക്കാനായിട്ട് അവനെ ഒന്ന് സഹായിച്ചാൽ മതി. നീ സാമ്പത്തിക സ്ഥിതി കൊടുക്കണമെന്നില്ല. ഒരു ലോട്ടറി കിട്ടിയിട്ട് ഒരു ലോട്ടറി ടിക്കറ്റിൽ ഒന്നാം സമ്മാനം അടിച്ചിട്ട് ഇന്ന് നല്ല രീതിയിൽ ജീവിക്കുന്ന എത്ര പേരറിയാം? അപ്പോൾ 1 കോടിയോ 2 രൂപ കോടിയോ ലോട്ടറി ടിക്കറ്റ് എടുത്തെന്ന് പറഞ്ഞിട്ട് ആരും സാമ്പത്തിക ഭദ്രതയിലേക്ക് എത്തുന്നത്. അവന് അത് കിട്ടിയതിനെ കൊണ്ട് അവൻ ലാവിഷായിട്ട് ദൂർത്തടിച്ച് കളഞ്ഞിട്ട് അവൻ പോയിട്ട് പഴയതുപോലെ ആവും. അപ്പോൾ ചില സഹായങ്ങൾ ചെയ്യേണ്ടത് നമ്മൾ അറിഞ്ഞ് കേട്ട് നമുക്കുള്ള ആ വിസ്ഡത്തിനകത്ത് അദ്ദേഹത്തിന് എന്ത് ചെയ്തു കൊടുക്കാം എന്നുള്ള രീതിയിലാണ്.
അതെ, ഇതിപ്പോൾ ഒരുപാട് മനുഷ്യരുടെ മാത്രമല്ല, ഒരുപക്ഷെ നമ്മളെല്ലാവരും ഈ വഴിയിലൂടെ കടന്നു വരണം. ഈ അനാവശ്യമായ ആളുകളെ സഹായിച്ച് പ്രശ്നങ്ങളിലോട്ട് പോയി ജീവിതം അവസാനിപ്പിക്കേണ്ട കടക്കണിയിലോട്ട് മാറിയ ഒരുപാട് മനുഷ്യരെ നമുക്കറിയാം. നല്ല മനസ്സാണ്. ആ നല്ല മനസ്സ് അവർ കൊണ്ടുപോയി വെക്കുന്നത് വളരെ മോശപ്പെട്ട ആളുകളുടെ അടുത്തോട്ടാണ്. ചിലപ്പോൾ സാമ്പത്തികമാവട്ടെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സഹായമാവട്ടെ എന്ത് വേണമെങ്കിലും ആവട്ടെ, ഒരുപാട് മനുഷ്യർ അവരുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ സഹായിച്ചതിൻ്റെ പേരിൽ ഇന്നും വേദനകളും ദുരിതങ്ങളും എല്ലാം അനുഭവിച്ച് ജീവിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഏറ്റവും വലിയൊരു ഇത് ഞാൻ പറഞ്ഞുതരാം എന്താണെന്ന്. ഇപ്പം എൻ്റെ ഒരു സംശയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ നേരത്തെ ചോദിച്ച ചോദ്യത്തിനെ കണ്ടിന്യൂ ചെയ്യാം. ജീസസ് ക്രൈസ്റ്റ് അങ്ങനെ എല്ലാവരും സഹായിക്കാൻ മനസ്സില്ലാത്ത ഒരാളാണെന്ന് പറഞ്ഞാൽ അങ്ങ് എന്ത് പറയും?
ഉറപ്പാണ്, 100% ശരിയാണ്. എല്ലാവരെയും അങ്ങനെ അദ്ദേഹം സഹായിച്ചിട്ടുമില്ല. അദ്ദേഹം ചിലപ്പോൾ
അപ്പോൾ ബാക്കിയുള്ള മനുഷ്യർക്ക് എന്താ വാല്യൂ ഇല്ലേ? അപ്പോൾ അദ്ദേഹത്തിന് അടുത്ത് പോയി ബാക്കിയുള്ള മനുഷ്യർക്ക് വാല്യൂ ഇല്ലേ? അപ്പോൾ അദ്ദേഹം ആ വാല്യൂ കണ്ടത് എവിടെ വെച്ചാ? എന്തിനാണ് അദ്ദേഹം കാണുന്ന വാല്യൂ?
ഓക്കെ, ഞാൻ വേറൊരു ആംഗിളിൽ നിന്ന് പറയാം.
ശരി,
ഏതോ ഒരു ചിന്തകൻ ഇങ്ങനെ പറഞ്ഞിരുന്നു, നീ ജനിക്കുന്നത് ദരിദ്രനായിട്ടാണെങ്കിൽ, അതായത് അബ്ദുൽ കലാമാണെന്ന് തോന്നുന്നു, ജനിക്കുന്നത് ദരിദ്രനായിട്ടാണെന്നുണ്ടെങ്കിൽ അത് നിൻ്റെ കുഴപ്പമല്ല, പക്ഷെ മരിക്കുന്നത് നീ ദരിദ്രനായിട്ടാണെങ്കിൽ അത് നിൻ്റെ കുഴപ്പമാണ്.
ആണ്,
സോ ഈ പ്രപഞ്ചത്തിനകത്തുള്ള റിസോഴ്സുകൾ എല്ലാ മനുഷ്യർക്കും ഈക്വലാണ്.
ശരിയാണ്,
എല്ലാവർക്കും വെള്ളം സെയിമാണ്, എല്ലാവർക്കും സൂര്യൻ സെയിമാണ്, എല്ലാവർക്കും വായു സെയിമാണ്.
കറക്റ്റാണ്.
സോ നമ്മളിതിനെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നതനുസരിച്ചിരിക്കും നമ്മുടെ ലൈഫ് പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ദരിദ്രനായിരിക്കുന്നു അല്ലെങ്കിൽ ഞാനിപ്പോൾ മോശമായിട്ടുള്ള സാഹചര്യത്തിലിരിക്കുന്നു എന്നുണ്ടെങ്കിൽ അത് എൻ്റെ കുഴപ്പമാണെന്നുണ്ടെങ്കിൽ അവനെ സഹായിക്കാൻ പോകരുത്. ഇനി ഒരുപക്ഷെ അവനൊരു കൈ കൊടുത്ത് അവനെ ഒന്ന് ലിഫ്റ്റ് ചെയ്യാൻ ചെയ്താൽ അവൻ ജീവിതത്തിനകത്ത് മറ്റുള്ളവരെ പോലെ കയറി വരുമെന്ന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ അവൻ്റെ കൈ കൊടുക്കുന്നതിന് കുഴപ്പമില്ല. ആ കൈ കൊടുക്കുന്നത് അവൻ്റെ ലൈഫ് അവന് സെക്യൂറായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കണം. അല്ലാതെ നമ്മൾ കൊടുക്കുന്ന ഇത് ഒരു കാര്യം കൊണ്ട് അവൻ എന്തെങ്കിലും നേടാൻ വേണ്ടിയിട്ടാകരുത്. അപ്പോൾ ജീസസ് ചെയ്ത കാര്യങ്ങളെല്ലാം അവന് ലൈഫിനകത്തേക്ക് വന്ന് അവൻ്റെ ലൈഫ് നേരായിട്ട് അവന് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള ഹെൽപ്പുകൾ ജീസസ് ചെയ്തിട്ടുണ്ട്. ഒരിക്കലും
ജീസസ് ക്രൈസ്റ്റ് പലപ്പോഴും ജീസസ് ക്രൈസ്റ്റിൻ്റെ ആത്മീയ പുരോഗതിക്ക് വേണ്ടി മാത്രമാണ് ജീസസ് ക്രൈസ്റ്റ് മുന്നോട്ട് പോയിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ കുരിശുമരണമല്ല നമുക്ക് മാറ്റി നിർത്തിയിട്ട് ബാക്കിയുള്ള അതിന് മുന്നുള്ള ലൈഫിനെ പറ്റി പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് എന്ത് പറയും? അദ്ദേഹം ഒരു ജീസസ് ക്രൈസ്റ്റ് ഒരു സെൽഫിഷ് മെൻറ്റാലിറ്റി ഉള്ള ഒരാളാണെന്ന് പറഞ്ഞാൽ അങ്ങ് അതിനെങ്ങനെ കാണും?
സർട്ടൺ എക്സ്റ്റെൻറ്റ് വരെ ശരിയാണ്. കാരണം എല്ലാ മനുഷ്യരുടെയും ആഗ്രഹം എന്ന് പറയുന്നത് അവരുടെ ഉയർച്ചയും അവരുടെ പ്രോഗ്രസ്സും തന്നെയാണ് എല്ലാ മനുഷ്യരുടെയും ആഗ്രഹം എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ ചിലർക്ക് ചെയ്തു കൊടുത്തു, അല്ലെങ്കിൽ ചിലർ സഹായിച്ചു, ആ രീതിയിലാണ് അദ്ദേഹം കയറി വന്നതെന്നുള്ളത് സത്യമാണ്.
അപ്പോൾ അദ്ദേഹത്തിന് മുന്നിൽ വരുന്ന ആളുകളെ അദ്ദേഹം ഇപ്പോൾ കുറേ ആളുകൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് സഹായത്തിനുണ്ട്. അദ്ദേഹം ഒന്ന് ടച്ച് ചെയ്താൽ മതി, ഒന്ന് സംസാരിച്ചാൽ മതി, അദ്ദേഹത്തിന് ആ ഒരു കഴിവും സിദ്ധിയും എല്ലാം കിട്ടിയിരിക്കുന്ന ഒരു വലിയ ആത്മാവാണ്. അപ്പോൾ അദ്ദേഹം എന്തുകൊണ്ട്, ഞാൻ അത് ആ ചോദ്യം വീണ്ടും റിപ്പീറ്റ് ചെയ്യും, നേരത്തെ ക്ലാരിറ്റി വരാത്തതുകൊണ്ടാണ്. അപ്പോൾ ബാക്കിയുള്ള മനുഷ്യർക്ക് എന്തുകൊണ്ട് അദ്ദേഹം അത് പ്രൊവൈഡ് ചെയ്തില്ല? ബാക്കിയുള്ള മനുഷ്യർ ഇപ്പോൾ അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ പ്രപഞ്ചത്തിലെല്ലാം ഈശ്വരൻ്റെ ചൈതന്യം അടങ്ങിയിട്ടുള്ള മനുഷ്യരാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ജീസസ് ക്രൈസ്റ്റ് ബാക്കിയുള്ളവരെ പോലും അങ്ങനെ ഒരു ഇതിലോട്ട് അവർക്ക് പ്രയോറിറ്റി കൊടുക്കാതിരുന്ന, അല്ലെങ്കിൽ അവരെന്തുകൊണ്ട് സഹായിക്കാതിരുന്നത്?
ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ വേറൊരു കാര്യം പറയട്ടെ. ജീസസ് ചെയ്തു എന്ന് പറയുന്ന അത്ഭുതങ്ങളൊന്നും ഫിസിക്കലായിട്ടുള്ള അത്ഭുതങ്ങളല്ല, അതിൻ്റെ പിന്നിൽ മറ്റ് ചില കാര്യങ്ങളാണ്.
അല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ശരിയാണ്,
അപ്പോൾ നമുക്ക് കുഷ്ഠരോഗിയെ സൗഖ്യമാക്കി, കുരുടന് കാഴ്ച കൊടുത്തു, മുടന്തന് സൗഖ്യം കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ അയ്യോ അങ്ങനെയുള്ള ഒന്ന് രണ്ട് പേർക്ക് മാത്രമല്ലേ കൊടുത്തുള്ളൂ. എസ്പെഷ്യലി നമ്മളൊരു അടുത്ത് വായിക്കുന്നുണ്ട്, ആ ബെഥേസ്ദ കുളത്തിനകത്ത് ഒത്തിരി പേരിരിക്കുമ്പോൾ അതിനകത്ത് ഒരു വ്യക്തിക്ക് മാത്രമേ സൗഖ്യം കൊടുക്കുന്നുള്ളൂ.
അതെ. അപ്പോൾ ബാക്കിയുള്ള മനുഷ്യരെ അപ്പോൾ ജീസസ് ക്രൈസ്റ്റ് എങ്ങനെ കണ്ടേ?
ഓക്കെ, അപ്പോൾ ഇതൊന്നും ഫിസിക്കലായിട്ടുള്ള സൗഖ്യമല്ല എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. ഓക്കെ, രണ്ടാമത്തെ കാര്യം, ആ മനുഷ്യന് ഉണ്ടായിരുന്ന, ഞാനൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഗോസ്പൽ ഓഫ് മനോജ് എന്നൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ഈ അത്ഭുതങ്ങളുടെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ വളരെ വ്യക്തമായിട്ട് അതിനകത്ത് എഴുതിയിട്ടുണ്ട്. സോ ഈ വ്യക്തിയുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് മറ്റുള്ള വ്യക്തിയെ പോലെ അല്ല ഇദ്ദേഹം. ഇദ്ദേഹം കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന ഒരു കാറ്റഗറിയിലുള്ള ആൾക്കാരാണ്. അതായത് എന്തെങ്കിലുമൊക്കെ പ്രശ്നം നടക്കുമ്പോൾ ആ പ്രശ്നത്തിനെ മുതലെടുത്തുകൊണ്ട് ഇദ്ദേഹം അതിനകത്തുനിന്നുള്ള നേട്ടങ്ങൾ കൊയ്യുന്ന രീതിയിലുള്ള ഒരു മൈൻഡ് സെറ്റുള്ള ഒരു വ്യക്തിയാണ് ഈ പറഞ്ഞിരിക്കുന്ന വ്യക്തി. ആ വ്യക്തിയുടെ മൈൻഡ് സെറ്റ് മാറ്റുന്ന കാര്യമാണ് ജീസസ് അവിടെ ചെയ്തത്. അല്ലാതെ ഒരു ഫിസിക്കൽ ഹെൽപ്പോ അല്ലെങ്കിൽ ഒരു ഫിസിക്കലായിട്ടുള്ള സൗഖ്യമല്ല അദ്ദേഹത്തിന് കൊടുക്കുന്നത്.
ശരിയാണ്. ഞാൻ എൻ്റെ തർക്കം അതല്ല. ഞാൻ പറഞ്ഞ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് യോഗ്യത നോക്കിയിട്ടാണോ ജീസസ് ക്രൈസ്റ്റ് മനുഷ്യരെ സെലക്ട് ചെയ്തതെങ്കിൽ ജീസസ് ക്രൈസ്റ്റ് എങ്ങനെ ഒരു യോഗി എന്ന് നമുക്ക് വിളിക്കാൻ പറ്റുമെന്ന് ഞാൻ ചോദിക്കുന്നത്.
എനിക്ക് മനസ്സിലായി.
അതായത് വരുന്ന മനുഷ്യരുടെ യോഗ്യതകളും അവരുടെ ഈ പറയുന്ന കാര്യങ്ങളും നോക്കിയിട്ടാണ് ഒരു മനുഷ്യനെ പ്രൊവൈഡ് ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മളും നമ്മളെ സ്നേഹിക്കുന്ന വ്യക്തികളോട് നമുക്ക് സ്നേഹമുണ്ട്, ഇല്ലാത്ത വ്യക്തികളോട് നമുക്ക് സ്നേഹമില്ല, നമുക്ക് ശത്രുതയാണ്. അങ്ങനെ ഒരു വ്യക്തിയാണെന്ന് ഒരിക്കലും വിശ്വസിക്കുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ആ വരുന്ന മനുഷ്യൻ്റെ യോഗ്യത നോക്കുന്നത്? ചിലപ്പോൾ അവൻ എന്തെങ്കിലും തെറ്റ് ചെയ്ത് ചിലപ്പോൾ അവൻ്റെ സാഹചര്യം കൊണ്ടാവാം, അല്ലെങ്കിൽ അവൻ്റെ അച്ഛനമ്മമാരുടെ എന്തെങ്കിലും ക്യാരക്ടറിൻ്റെ ഇഷ്യൂ ആവുകൊണ്ടാവാം, എന്ത് വേണേലാവാം. അപ്പോൾ ഒരു വ്യക്തി പാപിയായിട്ട് മാറുന്നത് ഒരു പക്ഷേ അവൻ ഉണ്ടാക്കി വെച്ച കാര്യങ്ങളും ആവാം, ഒരു പക്ഷേ അവൻ്റെ സൊസൈറ്റി അവൻ്റെ ഫാമിലി ഉണ്ടാക്കി വെച്ച കാര്യങ്ങളിലൂടെ ഒരു വ്യക്തി പാപിയായിട്ട് മാറാം. അപ്പോൾ എന്തുകൊണ്ടാണ് ജീസസ് ക്രൈസ്റ്റ് വളരെ സെലക്റ്റീവായി മനുഷ്യരെ സെലക്ട്? കാരണം ജീസസ് ക്രൈസ്റ്റ് തന്നെ പറയുന്നുണ്ട് ഇത് ഈശ്വരൻ പിതാവിൻ്റെ പുത്രന്മാർ തന്നെയാണ് ബാക്കിയുള്ള എല്ലാവരും. അപ്പോൾ അവരെന്തുകൊണ്ട് പിതാവിൻ്റെ പുത്രന്മാരായിട്ട് കാണാതെ ഒരു സെക്കൻഡ് ഇതിലോട്ട് മാറ്റാൻ കാരണം എന്താ?
അങ്ങനെ ഒരു സെഗ്രിഗേഷൻ ഇന്റൻഷനലി ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന് കിട്ടിയ അവസരങ്ങളോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അടുക്കിലേക്ക് വന്ന വ്യക്തികളെയോ അദ്ദേഹം യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മിനിസ്ട്രി മുമ്പോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹം ശ്രമിച്ചുവെന്ന് ഞാൻ പറയാം.
ശരി, ഇത് എന്താണ് ഈ ചോദ്യം ചോദിക്കാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് ലാസറിനെ മാത്രം ഉയർത്തെഴുന്നേൽപ്പിച്ചത്? ബാക്കിയുള്ള 12 ശിഷ്യന്മാരുണ്ടായിരുന്നല്ലോ, 12 ശിഷ്യന്മാരും പിന്നീട് മരണപ്പെട്ടല്ലോ. എന്തുകൊണ്ട് ലാസറിന് മാത്രം പ്രിവിലേജ് ജീസസ് ക്രൈസ്റ്റ് കൊടുത്തു?
ലാസറിൻ്റെ ഉയർപ്പ് എന്ന് പറയുന്നതും ഒരു മരണത്തിൽ നിന്നുള്ള ഉയർപ്പായിരുന്നില്ല, ഫിസിക്കൽ ഡെത്തിൽ നിന്നുള്ള ഉയർപ്പായിരുന്നില്ല. ഈ ലാസർ എന്ന് പറയുന്ന കൺസെപ്റ്റ് തന്നെ എൻ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. മാർത്തയുടെയും മറിയുടെയും സഹോദരനായിട്ടുള്ള ലാസർ എന്നാണ്. മാർത്ത റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നത്, മറിയ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നത് രണ്ട് സമൂഹത്തെയാണ്, അല്ലാതെ രണ്ട് സ്ത്രീകളല്ല. അറിയാമോ എന്നറിയില്ല, ശലോമോൻ്റെ കാലഘട്ടം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇസ്രായേൽ ഗോത്രം രണ്ടായിട്ട് പിരിഞ്ഞു. യഹൂദ ഗോത്രവും ലേവി ഗോത്രവും ബെന്യാമിൻ ഗോത്രവും കൂടെ ചേർന്ന് യഹൂദ ഗോത്രം എന്നറിയപ്പെട്ടു. ബാക്കി ഗോത്രങ്ങളെല്ലാം കൂടെ മറ്റൊരു രീതിയിൽ രണ്ടായിട്ട് സെഗ്രിഗേറ്റ് ചെയ്തു, രാജ്യം രണ്ടായി വിഭജിക്കപ്പെട്ടു. സോ മാർത്ത റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നത് മറ്റുള്ള ഗോത്രങ്ങളെയും മറിയ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന യഹൂദ ഗോത്രത്തെയുമാണ്.
ശരി,
ഈ രണ്ട് ഗോത്രങ്ങളുടെയും അനിയനാണ് ലാസർ എന്ന് പറയുന്നത്. അതായത് ദൈവം ആഗ്രഹിച്ച ഒരു തലമുറ, ഒരു ന്യൂ ജനറേഷൻ. അത് ഇതിൻ്റെ രണ്ടിൻ്റെയും ബൈ പ്രോഡക്റ്റായിട്ട് വരും, അല്ലെങ്കിൽ രണ്ടിൻ്റെയും സഹോദരനായിട്ട് വരും. ആ ന്യൂ ജനറേഷനെ ശരിക്കുമുള്ള ആത്മീയ ചൈതന്യത്തിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ചത്ത് കിടന്ന അവസ്ഥയിൽ നിന്ന്, ആത്മീയമായിട്ട് മരിച്ചു കിടക്കുന്ന അവസ്ഥയിൽ നിന്ന്, നാറ്റം വെച്ച അവസ്ഥയിൽ നിന്ന് ആ ഒരു പുതിയ ജനറേഷനെ ശരിയായിട്ടുള്ള ആത്മീയതയിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ലാസറിൻ്റെ ഉയർപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇതിപ്പോ അങ്ങയുടെ ഒരു വെർഷനാണെന്ന് ഞാൻ പറഞ്ഞാലോ? ഇത് ചിലപ്പം നമ്മൾ ഈ കഥകളെല്ലാം കേൾക്കുന്നത് ബൈബിളിൽ നിന്നല്ലേ?
അതെ
ബൈബിളിൽ അദ്ദേഹം മരിച്ചു എന്ന് തന്നെയല്ലേ പറയുന്നത്.
അതെ
ചിലപ്പോൾ അങ്ങ് പറയുന്ന വേറൊരു ഡയമെൻഷനെ പറ്റിയിട്ടാണ്. അതായത് പലപ്പോഴും നമുക്ക് ഈ ഉപമകൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഡൈവേർട്ട് ചെയ്തെടുക്കാമല്ലോ.
ഓക്കെ, അതെ അതെ
അതായത് എൻ്റെ ഒരു, ഞാൻ ബൈബിളിൻ്റെ കഥയെ ആധികാരികമായിട്ട് പറയുന്നത്, ചിലപ്പോൾ അങ്ങ് പറയുന്ന ഡയമെൻഷൻ ഉണ്ടാവുമായിരിക്കും. മരണപ്പെട്ട ലാസറിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്നാണ് നമ്മൾ ബൈബിളിനകത്ത് പറയുന്നത്.
അതെ അതെ.
അപ്പോൾ നമുക്ക് അതിന് വേണമെങ്കിൽ ഇങ്ങനെ ഒരു ഇത് മീനിങ് വേണമെങ്കിൽ കൊടുക്കാം.
ഇല്ല ഇല്ല, ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ ബൈബിൾ പറയുന്ന മരണമൊന്നും ആക്ഷരിക മരണമല്ല, അല്ലെങ്കിൽ ഫിസിക്കൽ ഡെത്ത് അല്ല, അതൊരു കൺസെപ്റ്റാണ്. ആദമിനോട് പറഞ്ഞു, നീ മരത്തിൻ്റെ പഴം തിന്നുന്ന നാളിൽ നീ മരിക്കും. മരിച്ചോ? ആ പഴം കഴിച്ചല്ലോ, കഴിച്ചില്ല, മരിച്ചോ?
പഠിച്ചു. പുറത്താക്കപ്പെട്ടു, മരിച്ചില്ല, പുറത്താക്കപ്പെട്ടു.
അപ്പോൾ ആ മരണം ഏതാ? ദൈവം പറഞ്ഞതല്ലേ ഇത്.
ആത്മീയ മരണം, ആത്മീയ മരണം.
ഓക്കെ, ഇത് കഴിച്ചാൽ നീ മരിക്കുമെന്ന് ദൈവം പറഞ്ഞതാണ്.
അതെ.
പക്ഷെ അവൻ ഫിസിക്കലി എടുത്ത് അവന് നേരിട്ടില്ല. ആ മരണം മറ്റൊന്നാണ്. അതേ ആ മരണത്തിൻ്റെ കൺസെപ്റ്റ് എന്താണോ അതേ കൺസെപ്റ്റാണ് ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള എല്ലാ മരണങ്ങളും. ഫിസിക്കൽ ഡെത്തിനെ കുറിച്ചല്ല പറയുന്നത്.
ഓക്കെ, അപ്പൊ ജീസസ് ക്രൈസ്റ്റിന്റെ മരണോ?
ക്രൂശ് മരണം എന്ന് പറയുന്നത് ആശ്ചര്യമായിട്ട് സംഭവിച്ചതല്ല. ഞാൻ വളരെ വ്യക്തതയോടുകൂടെ ഞാൻ എൻ്റെ ടീച്ചിങ്ങിനകത്ത് പറയുന്നുണ്ട്.
ശരി.
ആ ക്രൂശ് എന്ന് പറയുന്നത് ശരിക്കും ഒരു ഫിസിക്കൽ ക്രൂശല്ല. മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ട്, മരത്തിൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവൻ എന്നെഴുതിയിരിക്കുന്നത് പോലെ നിങ്ങൾ ജീസസിനെയും മരത്തിൽ തൂക്കിക്കൊന്നു. അതേതാ മരം? ഉൽപ്പത്തിയിലിരിക്കുന്ന നന്മയുടെയും തിന്മയുടെയും മരം.
ശരി.
സോ ജീസസിൻ്റെ ക്രൂശ് മരണം പോലും ആക്ഷരികമായിട്ടുള്ള കാര്യമല്ല, അത് ആത്മീയമായിട്ടുള്ള കാര്യമാണ്. എന്നിട്ട് നമ്മോട് പറയുന്നുണ്ട് ആ മരണത്തോട് നമ്മൾ താതാത്മ്യം പ്രാപിക്കണം എന്ന് പറയുമ്പോൾ നമുക്ക് പോയി ക്രൂശിൽ തൂങ്ങാൻ പറ്റുമോ?
ഇല്ല.